അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ ദിവസം നമ്മുടെ ജബ്ബാർ ഹാജിയുടെ ഒരു പത്രസമ്മേളനം ശ്രദ്ധയിൽപ്പെട്ടു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നളന്ദ ടീമിന്റെ പത്രസമ്മേളനം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് ആ പത്രസമ്മേളനം അവർ നിർത്തിവെച്ചതിന് മറ്റൊരു രീതിയിൽ അവർ വളരെ ആസൂത്രിതമായി സമസ്തയുടെ ആ വിലക്ക് ലംഘിച്ചുകൊണ്ടാണ് ജബ്ബാർ ഹാജി കൂടെയുള്ള കൂട്ടാളികളെയൊക്കെ മാറ്റി നിർത്തി സ്വന്തമായൊരു പത്രസമ്മേളനം നടത്തിയത് എന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്. ഏതായാലും അത് സമസ്തയോടുള്ളൊരു ധിക്കാരമായി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ആ പത്രസമ്മേളനത്തിൽ ഉടനീളം കളവുകളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വീഡിയോയിൽ വന്നത്. പ്രതികരണങ്ങൾ പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെടാത്തത് കൊണ്ടോ അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. അസ്വസ്ഥപ്പെടുന്ന ആളുകൾ അവരുടേതായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കുപ്രചരണങ്ങളും വ്യാജാരോപണങ്ങളും ഫേക്ക് I ഡികളിലും മറ്റുമൊക്കെ പലതും നടത്തുന്നുണ്ട്. അതും നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയങ്ങളല്ല. അതൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് കൊണ്ട് സാധിക്കുന്ന രീതിയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യുക. അതിലൊന്നും നമുക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ടൊന്നും ഒന്നും നിർത്തിവെക്കാനും തീരുമാനിച്ചിട്ടില്ല, നിർത്തി വെപ്പിക്കാനും ആർക്കും സാധ്യവുമല്ല. ഇവിടെ വിഷയം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്, സമസ്തയുടെ ഉലമ ആണ്. സമസ്തയെ അങ്ങനെ ഏതെങ്കിലും വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സമസ്തയെ നിരന്തരം പഴിചാരുക, സമസ്തയുടെ ആലിമീങ്ങളെ നിരന്തരം പ്രശ്നക്കാരാക്കുക, പഴിചാരുക, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ രംഗത്ത് മുസ്ലിം ഉമ്മത്തിന്റെ മുഅ്മിനീങ്ങളുടെ ആദർശബോധമുള്ള മുഅ്മിനീങ്ങളുടെ മനസ്സിൽ രാജകുമാരന്മാരായി വിരാജിക്കുന്ന നേതാക്കന്മാർക്കെതിരെ കുപ്രചരണങ്ങൾ നടത്തുക, അവരെ സമസ്തയിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെടുക, അതിനു വേണ്ട കുതന്ത്രങ്ങൾ മെനയുക, അതിനൊന്നും ആരെയും വിട്ടുതരാൻ പോണില്ല. ഇവിടെ ഞങ്ങളെ വിഷയം അതൊക്കെയാണ്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ എന്ത് കുപ്രചരണം നടത്തിയാലും തൽക്കാലം ഞങ്ങളുടെ നേതാക്കൾക്കെതിരെ അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളെ കയറൂരി വിടാനൊന്നും ഒതുക്കുകയുമില്ല. ഇരിക്കട്ടെ, ജബ്ബാർ ഹാജി പറഞ്ഞ ചില കാര്യങ്ങളിൽ അതിലാദ്യം അദ്ദേഹം തുടക്കത്തിൽ തന്നെ പറയുന്നത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ പ്രശ്നമൊന്നുമില്ല, നാലഞ്ച് ആളുകളാണ് പ്രശ്നം എന്നാ. ഒന്നാമത്, സമസ്തയും മുസ്ലിം ലീഗും പ്രശ്നമില്ല എന്ന് താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും അല്ല പ്രശ്നം. അല്ലെങ്കിലും സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ലല്ലോ. ഒന്ന് ഒരു ആത്മീയ പ്രസ്ഥാനമാണ്, മറ്റൊന്ന് രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ വേറെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്, അവരായിട്ടൊന്നും സമസ്തക്കൊരു പ്രശ്നമില്ലാത്തതുപോലെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുമായും സമസ്തക്കൊരു പ്രശ്നമില്ല. പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല, കാരണം രണ്ടിന്റെയും പ്രവർത്തന മേഖല രണ്ടാണ്. പിന്നെ നിങ്ങളെപ്പോലത്തെ ചില ആളുകളാണ് രണ്ടൊന്നും ആദായം പറ്റി ജീവിക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ ഒരു ഭാഗത്തു നിന്നുള്ള ആദായം കുറയുമ്പോൾ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ നിലവിലുള്ളൂ.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെപ്പോലത്തെ ആളുകൾ, ഈ രണ്ടൊന്നും ആദായം പറ്റുന്ന ആളുകളെ തൽക്കാലം ഏതെങ്കിലും ഒന്നിന്ന് ആദായം പറ്റാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ രണ്ടത്തെയും ആദായം നിർത്തിവെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിലവിലുള്ള ഇപ്പൊ നിലവിലുണ്ട് എന്ന് പറയപ്പെടുന്ന വിഷയങ്ങളും പരിഹരിക്കപ്പെടും. പക്ഷെ ഇവിടെ വേറൊരു വിഷയമുണ്ട്. സമസ്തയും മുസ്ലിം ലീഗും തമ്മിലാണ് പ്രശ്നം. സമസ്തയും മുസ്ലിം ലീഗും എന്തോ പ്രശ്നമുണ്ട്, സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട്. അവരുടെ നിലനിൽപ്പിന് വേണ്ടി അങ്ങനെ ഒരു തിയറി, ഒരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കാൻ വേണ്ടി കുറച്ചു കാലമായിട്ട് നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമുണ്ട്. സമസ്തയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വിഭാഗം. ആ ആളുകളുടെ പണിയാളുകളായി അവർക്ക് വേണ്ടി ഇത്തരം ചില ആളുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ സമസ്തയിൽ നിന്നുള്ള പിന്നെ ഈ ആദായം പറ്റി കുറച്ച് കുറഞ്ഞപ്പോ അത് ഈ ഗ്യാപ്പിലൂടെ കുറച്ച് ശക്തമാക്കി ആക്കാൻ വേണ്ടിയുള്ള ഒരു കളി. മറ്റേ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ സമസ്തയും മുസ്ലിം ലീഗും ഫൈറ്റാണ് എന്ന് വരുത്തി തീർത്ത് അവർ മുസ്ലിം ലീഗിന്റെ ആളുകളാണ് എന്ന് ബോധ്യപ്പെടുത്തിയിട്ട് വേണം അവർക്ക് ഇവിടെ കുറച്ചു കാലെങ്കിലും പിടിച്ചു നിൽക്കാൻ. അപ്പൊ ഈ ഒരു വിഷയം ഇവിടെ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് ചർച്ചകൾ കൊണ്ടുവരിക. യഥാർത്ഥ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ തുടങ്ങുന്നത് സമസ്ത സി ഐ സിക്കെതിരെ നടപടിയെടുത്ത മുതലാണ്. ഇവിടെ വിഷയം അത് മാത്രമാണ്. സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയം പരിഹരിക്കപ്പെടലോടുകൂടെ ഇവിടെ നിലവിലുള്ള എല്ലാ വിഷയവും പരിഹരിക്കപ്പെടും. പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ വിഷയ സംബന്ധമായ ചില തീരുമാനങ്ങളും ചില നിലപാടുകളൊക്കെ സമസ്തന്റെ മുശാവറ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്രങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ആ നിലപാടിന്റെ കൂടെ ഉറച്ചു നിൽക്കാൻ ഇത്തരം ചില ആജിയമാരും കൂടെ മനസ്സ് വെക്കുകയാണെങ്കിൽ ഈ ആജിയമാർക്കും ഇങ്ങനെ നെട്ടോട്ടോടേണ്ട കാര്യം ഉണ്ടാവില്ല, എവിടെയും മീറ്റിംഗ് വിളിക്കണ്ട, അടച്ചിട്ട റൂമുകളിലൊന്നും ഇരിക്കേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പൊ ആത്യന്തികമായിട്ട് നമുക്ക് പറയാനുള്ളത് തന്നെയാണ്, സമസ്ത മുസ്ലിം ലീഗും പ്രശ്നമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ നിൽക്കണ്ട, നിങ്ങളും അതിന് പണിയിരിക്കണ്ട. ഇവിടെ സമസ്ത മുസ്ലിം ലീഗും തമ്മിൽ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. ഇവിടെ സമസ്തയുടെ നേതൃത്വം ഒരു തീരുമാനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ തീരുമാനത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുക. അവരാണ് സമസ്തക്കാര്. സമസ്തക്കാർ എന്ന് പറയുന്നത് അവരാണ്. സമസ്തയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ട് നേതൃത്വത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുക, അതാണ് ഒരു സമസ്തക്കാരന്റെ ദൗത്യം. അവൻ ചെയ്യേണ്ടതും അതാണ്. അങ്ങനെ നിൽക്കുന്ന ആളുകളാണ് ഞങ്ങളൊക്കെ. നിങ്ങളും അങ്ങനെ നിൽക്കുക, എന്നാൽ അവിടെ ഒരു വിഷയം ഉണ്ടാവില്ല. നിങ്ങൾക്ക് അത് പറ്റൂല. സമസ്തന്റെ മുശാവറിനെ വരെ മാറ്റാനും തിരുത്താനൊക്കെ നിങ്ങളാണല്ലോ നടക്കുന്നത്. അങ്ങനത്തെ നിങ്ങളെങ്ങനെ സമസ്തന്റെ മുശാവറ ഒരു കാര്യം പറഞ്ഞാൽ അത് അംഗീകരിക്കല്? അപ്പൊ നിങ്ങളെപ്പോലത്തെ ആളുകൾ തന്നെയാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിഭാഗീയ പ്രവർത്തനം അല്ല എന്ന് പത്രക്കാരോട് പറഞ്ഞോണ്ട് കാര്യമല്ല. നിങ്ങൾ ചെയ്യുന്നത് പക്ക വിഭാഗീയ പ്രവർത്തനമാണ്. പക്ഷെ എന്തായാലും അള്ളാന്റെ തൗഫീഖ് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന വിഭാഗീയ പ്രവർത്തനത്തിന് നിങ്ങളെ കൂടെ നിൽക്കാൻ ഏതായാലും സമസ്തക്കാരായ ആളുകളാരും ഉണ്ടാവില്ല. പിന്നെ സമസ്തയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, സമസ്ത നടപടിയെടുത്ത ചില ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളുടെയൊക്കെ ഒരു കൂട്ടായ്മ, അതൊരു വിമത ശബ്ദം, വിമത വിഭാഗമായിട്ട് സമസ്തക്കാരായ ആളുകൾ അത് വിലയിരുത്തും ചെയ്യും. വരെ ഓൾറെഡി അത് വിലയിരുത്തി കഴിഞ്ഞിട്ടുമുണ്ട്. പിന്നെ നമ്മളെ ജബ്ബാർഹാജി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. വാഫി പ്രശ്നം ഇവിടെ തീർന്നതാണ്. അത് തീർന്നതിന്റെ ശേഷമാണ് അത്ര ഹമീദ് ഫൈസി പത്രക്കാരെ വിളിച്ചിട്ട് മൂർഖൻ കരിമൂർഖൻ പ്രയോഗം നടത്തിയത്. ചാനലിൽ ഒരു ചർച്ചയ്ക്കിടയിൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് നടത്തിയൊരു പ്രയോഗത്തെക്കുറിച്ചാണ് ആ പരാമർശിക്കുന്നത്.
യഥാർത്ഥത്തിൽ വാഫി വിഷയം തീർന്ന് സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയം തീർന്നിട്ടുണ്ടോ എന്നാണ് അത് തീർന്നിക്കണമെന്നുണ്ടെങ്കിൽ ആ തീർന്ന ദിവസവും തീരാ തീർന്ന ഒരു പ്രഖ്യാപനവും ജബ്ബാർഹാജി ഒന്ന് കാണിച്ചെന്നാൽ മതി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് തീർക്കാൻ വേണ്ടി ഏകദേശം ആറ് കൊല്ലം രഹസ്യമായും രണ്ട് മൂന്നാ മൂന്ന് വർഷത്തിലധികം പരസ്യമായും അതിനുവേണ്ടി പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷെ സി ഐ സിയുമായി ബന്ധപ്പെട്ട അതിന്റെ വക്താക്കള്, അതിന്റെ ആളുകള്, പ്രത്യേകിച്ച് ഹക്കീം ഫൈസി ആദൃശ്ശേരി തന്നെ അദ്ദേഹം സമസ്തയുടെ നേതാക്കളിട്ട് വട്ടം കളിപ്പിക്കുകയും ഈ വന്യവയോധികരായ ഉസ്താദുമാരെ വെറുതെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്ത് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുക പോകാന്നല്ലാതെ ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശം പോലും വകവെക്കാതെ അംഗീകരിക്കാതെയാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഭയങ്കര പാണക്കാട് സ്നേഹവും തങ്ങന്മാരുടെ സ്നേഹമൊക്കെ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ വരുന്ന ആളുകളാണ്. പക്ഷെ ഇവര് തന്നെ ഹൈദരലി ശിഹാബ് തങ്ങളുടെ നിർദ്ദേശത്തെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് വിഷയം അനന്തമായി നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിന്റെ ഫലമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ. അല്ലാതെ അത് തീർന്നു എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. തീർന്നിട്ടില്ലല്ലോ. തീരാൻ തീർക്കാൻ വേണ്ടി സമസ്ത പരമാവധി ശ്രമം നടത്തി. പക്ഷെ തീരാതിരിക്കാൻ വേണ്ടി ഹക്കീം ഫൈസിയും അദ്ദേഹത്തിന്റെ ആളുകളും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. അതിനവർക്ക് ചില കാര്യങ്ങളുണ്ട്. കാരണം അല്ലെങ്കിലും ഈ സി ഐ സി എന്ന് പറഞ്ഞ സംവിധാനം തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിടുത്തത്തിൽ നിന്ന്, നിയന്ത്രണത്തിൽ നിന്ന് ഈ സംവിധാനത്തെ പറിച്ചു മാറ്റാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു സംഭവമാണ് ഈ സി ഐ സി എന്ന് പറഞ്ഞ സംഭവം തന്നെ. അല്ലാതെ വേറെന്താ? അപ്പൊ അത് ഉപയോഗിച്ചുകൊണ്ട് സമസ്തയുടെ കീഴിൽ സമസ്തക്ക് ഒരു റൈറ്റ് ഇല്ല, സമസ്തക്ക് ഇതിലൊരു റൈറ്റും ഇല്ല എന്ന് പറഞ്ഞ ആളാരാ? ഹക്കീം ഫൈസിയാണ്. സമസ്തക്ക് ഒരു റൈറ്റും ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഉദ്ദേശം എന്താന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവൂലേ? പിന്നെ സമസ്തയുമായി ആദർശ ബന്ധം മാത്രമേ ഉള്ളൂ, സംഘടനാ ബന്ധമില്ല എന്ന് പറഞ്ഞതാരാ? ഹക്കീം ഫൈസി അല്ലേ? അപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇടപെടലുകൾക്കും പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയുള്ള സമസ്തയുടെ ശ്രമങ്ങളെ പല രീതിയിലും അതിനെ തകർക്കുകയും ചെയ്തത് സി ഐ സിയുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പ്രശ്നം തീർന്നിട്ടില്ല. പിന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുടെ ഒരു ഔദാര്യമോ അല്ലെങ്കിൽ അവരുടെ ക്ഷമയോ കാരണമാണ് ഇത്രയും അത് നീണ്ടു പോരാനുണ്ടായ കാരണം. അവരത് അറുത്തുമുറിച്ച് ഒരു തീരുമാനം പറഞ്ഞ് പരമാവധി ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുകയാണെങ്കിൽ നേരെയാവുകയാണെങ്കിലോ എന്നുള്ള നിലക്ക് അവർ പരമാവധി ക്ഷമിച്ചു എന്നതൊരു സത്യം തന്നെയാണ്. അപ്പൊ അത് തീർന്നു എന്നത് ജബ്ബാർഹാജിയുടെ ശുദ്ധമായൊരു കളവാണ്. അതോടൊപ്പം തന്നെ തീർന്ന ശേഷം ഹമീദ് ഫൈസി രണ്ടാമത് പ്രശ്നം ഉണ്ടാക്കി എന്നാ പറഞ്ഞത്. ഏതായാലും ഒരു കാര്യം നളന്ദയിൽ വെച്ചിട്ട് നമ്മളെ പിന്നെ മലയമ്മക്കാരൻ ബാഖവി പറഞ്ഞത് സാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് കരിമൂർഖൻ എന്ന് പ്രയോഗിച്ചത് എന്നാ. അതിപ്പോ ജബ്ബാർഹാജി ഇവിടെ തിരുത്തിയിട്ടുണ്ട്. ജബ്ബാർഹാജി പറയണത് ഇപ്പോ ആ സെക്രട്ടറിനെയാണ് മൂർ കരിമൂർഖൻ എന്ന് പ്രയോഗിച്ചതെന്ന് തന്നെ അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവം? നിലവിലുണ്ടായിരുന്ന സെക്രട്ടറി ഹക്കീം ഫൈസി ആദർശിരുന്നു. ഹക്കീം ഫൈസിയെ മാറ്റിയിട്ട് സെക്രട്ടറി സ്ഥാനത്ത് മാറ്റിയിട്ട് പുതിയ സെക്രട്ടറിയെ നിയമിക്കുമ്പോൾ അത് സമസ്തക്കും കൂടെ സമ്മതനായ ഒരു സെക്രട്ടറിനെ വെക്കണം എന്നാണ് തീരുമാനിച്ചിരുന്നത്. അത് തീരുമാനമായിരുന്നു. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയാണ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏൽപ്പിക്കപ്പെടുന്നത്. പക്ഷേ തീരുമാനിച്ച് സെക്രട്ടറി ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടതാവട്ടെ ഹക്കീം ഫൈസിയുടെ വലങ്കൈയായ അതിനേക്കാൾ ഒരു ശക്തനായ സമസ്ത വിരുദ്ധനെയാണ് സെക്രട്ടറി ആക്കിയിരിക്കുന്നത്. അതിനെ ചൂണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി ഉസ്താദ് മൂർഖിന് പകരം കരിമൂർഖൻ എന്ന് പ്രയോഗിച്ചത്. ആ പ്രയോഗം നൂറ് ശതമാനം ശരിയായിരുന്നു. അതിനെയാണ് ജബ്ബാർഹാജി ഹമീദ് ഫൈസി രണ്ടാമത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. ആ സെക്രട്ടറി പുതിയ പുതുതായി നിയമിച്ച സെക്രട്ടറിയെ സമസ്തക്ക് സ്വീകാര്യനല്ലാത്ത വ്യക്തിയായിരുന്നു, സമസ്ത അത് അംഗീകരിച്ചിട്ടുമില്ല. പിന്നെ ജബ്ബാർ ഹാജി പറഞ്ഞ മറ്റൊരു വിഷയം ഇതാണ്. പ്രശ്നം തീർന്നു എന്ന് കണ്ടപ്പോ എടവണ്ണപ്പാറയിൽ ഒരു പരിപാടി തട്ടിക്കൂട്ടിയിട്ട് അവിടെ മുക്കം ഉമർ ഫൈസി ഉസ്താദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ <clears throat> വ്യക്തമായി അധിക്ഷേപിച്ചു എന്നാ. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് പ്രസംഗിച്ചതിന്റെ ഇടയിൽ ഒരുപാട് വിഷയങ്ങൾ സംസാരിച്ചു വരുന്നതിന്റെ ഇടയിൽ ഖാളിമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. ഖാളിമാരായിട്ട് നിയമിക്കുമ്പോൾ അറിവുള്ള ആളുകളായിരിക്കണം ഖളാഇന് നിയമിക്കപ്പെടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് സംസാരിച്ചു. ഉമർ ഫൈസി ഉസ്താദ് ആ സംസാരിച്ചത് ദീനിയായൊരു കാര്യമാണ്. ജബ്ബാറാജിക്ക് ചിലപ്പോൾ തിരിഞ്ഞോണമെന്നില്ല. അത് ഫിഖ്ഹിയായൊരു കാര്യമാണ്, ഇൽമിയായൊരു കാര്യമാണ്. അതറിയുന്ന ആളുകളോട് ജബ്ബാറാജിനെ അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചാൽ മതി. അവിടെ ഒരിക്കലും ഉമർ ഫൈസി ഉസ്താദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേര് പറയുകയോ പരാമർശിക്കുകയും ചെയ്തിട്ടില്ല. അല്ലെങ്കിലും ഇപ്പോ പൊതുവെ ഈ ഒരു സംഘത്തിന്, ഇപ്പോ നളന്ദ സംഘത്തിനും അവരുടെ ശിൽബന്ദികളായ ആളുകൾക്ക് ഉടലെടുത്തൊരു പ്രത്യേക രോഗമാണ്. ആരെങ്കിലും എവിടെയെങ്കിലും എന്തെങ്കിലും പറയുക എഴുതുക എന്തെങ്കിലും ചെയ്താൽ അവരുദ്ദേശിച്ച, അവർ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ഏതെങ്കിലും ഒരു വ്യക്തിയിലേക്ക് അതിനെ ചേർക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, സയ്യിദുൽ ഉലമ സയ്യിദുൽ ഉലമയെ ചെറുതാക്കുന്ന ആളുകൾ സ്വയം ചെറുതാവും എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. ഒരു വ്യക്തിയെ അതിൽ പറഞ്ഞ് പരാമർശിച്ചിട്ടില്ല, ഒരു വിഷയം അതിൽ പരാമർശിച്ചിട്ടില്ല, ഒന്നും പരാമർശിച്ചിട്ടില്ല. സാധാരണ നമ്മുടെ പ്രഭാഷണങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് സയ്യിദുൽ ഉലമയെ ചെറുതാക്കുന്നവരൊക്കെ സ്വയം ചെറുതാവും. അത് സ്വയം ചെറുതാവും എന്നത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മളിപ്പോ പലതും കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇനിയും കാണാനിരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു വിഷയത്തെ പിറ്റ് അപ്പോ അപ്പോഴേക്ക് അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് സുഹാബി കേന്ദ്രങ്ങളിൽ വ്യാജ ഐ ഡികളിലും മറ്റുമൊക്കെ നേരിട്ടുള്ള ഐ ഡിയിൽ സുഹാബി കേന്ദ്രങ്ങൾ ഇത് ഒരു വ്യക്തിയിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വ്യക്തിയെക്കുറിച്ച് സൽമാൻ കരുളായി ഇങ്ങനെ എഴുതി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആഘോഷം. ഞാൻ അങ്ങനെ എഴുതിയിട്ടില്ല, ഞാനൊരു വ്യക്തിനെ പറഞ്ഞിട്ടില്ല, ഞാനൊരു വിഷയവും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവര് ഒരു വ്യക്തിയിലേക്ക് ചേർത്തിയിട്ട് അവിടെ അവർ ഉദ്ദേശിക്കുന്ന ഒരു കാര്യമുണ്ട്, അതിന്റെ പേരിൽ ലീഗിനെയും സമസ്തനെയും തമ്മിൽ തല്ലിക്കാനുള്ള ഒരു ശ്രമം. അപ്പൊ ഇവരുടെ നിരന്തരമായ ഒരു ശ്രമം അതാണ്. എന്നതുപോലെ ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ് ഇങ്ങനെ ഒരു വിഷയം സംസാരിച്ചപ്പോ അത് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് പറഞ്ഞു, സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് പറഞ്ഞ് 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 ആ കോലത്തിലാക്കിയിട്ട് എന്നിട്ട് അതിന് മറുപടി എന്ന് പറഞ്ഞിട്ട് എടവണ്ണപ്പാറയിൽ ഒരു പരിപാടി വെക്കുക, എന്നിട്ട് സമദ് സാഹിബ് പൂക്കോട്ടൂർ പ്രസംഗിക്കുക, എന്നിട്ട് സമദ് സാഹിബ് പൂക്കോട്ടൂർ അവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് ആദ്യമായിട്ട് സമർത്ഥിച്ചു വെച്ചിട്ട് അറിവില്ലാത്ത ആൾക്കാർക്കും കാലിയാകാന്നും പറഞ്ഞിട്ട് അതിന് കുറെ പച്ച കളവുകൾ കുറെ ഉദാഹരണങ്ങൾ എടുത്തു കൊണ്ടുവന്നു. അതൊക്കെ നമ്മൾ പൊളിച്ച് കയ്യിൽ കൊടുത്തു. അതിന് ശേഷം പിന്നെ ആ വിഷയത്തെ കുറിച്ച് പരാമർശിക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെ കുറെ സംഭവങ്ങൾ അതൊരു ഇഷ്യൂ ആക്കിയതൊക്കെ ഇവർ തന്നെയാണ്. അവർക്ക് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകമായ ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും ഉണ്ട്. അല്ലാതെ മുക്കം ഉമർ ഫൈസി ഉസ്താദ് ഒരിക്കലും സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേര് പരാമർശിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് അങ്ങനെ പറഞ്ഞു എന്ന് വ്യക്തമായ തെളിവോടുകൂടെ ഹാജരാക്കാൻ ജബ്ബാർ ഹാജിയുടെയും അദ്ദേഹത്തെ ജബ്ബാർ ഹാജിയെയും അദ്ദേഹത്തെ ഇതിനൊക്കെ പിരികേറ്റി വിടുന്ന ആളുകളെയും നമ്മൾ ക്ഷണിക്കുകയാണ്. നിങ്ങളൊന്ന് കാണിച്ചു തന്നാൽ മതി. പിന്നെ ഖാലി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഉമർ ഫൈസി ഉസ്താദ് സംസാരിച്ചത്. ഖാലി ഫൗണ്ടേഷൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞല്ലോ, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സമീപത്ത് വെച്ച് സയ്യിദുൽ ഉലമ പ്രഖ്യാപിച്ചു, സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിന് സാക്ഷിയായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്, അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാളിയായ മഹല്ലത്തുകളുടെ ഒരു ഏകീകരണം കൂട്ടായ്മ ഉണ്ടാക്കാനാണ് ഖാളി ഫൗണ്ടേഷൻ, അതിനെന്താ പ്രശ്നമില്ലല്ലോ എന്ന് സയ്യിദുൽ ഉലമ പറഞ്ഞു. അതന്നെയാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരു പ്രശ്നമില്ലല്ലോ. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ആയിരത്തോളം മഹലിന്റെ അല്ലെങ്കിൽ ആയിരത്തി ചില്ലറ മഹലിന്റെ ഖാളിയാണ്. ആ അദ്ദേഹത്തിന്റെ ഖളാഉള്ള മഹല്ലുകൾക്കൊക്കെ ഒരു കോർഡിനേഷൻ ഉണ്ടാവുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതിനാർക്കവിടെ എതിർ എതിർപ്പുള്ളത്? ആർക്ക് ആർക്കും ഒരു വിയോജിപ്പില്ലല്ലോ, ആരും അതിനെതിരുമല്ല. പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ പോലും അറിയാതെ നിങ്ങളെപ്പോലത്തെ ചില ആളുകൾ അത് വെച്ചുകൊണ്ടൊരു ഗ്രൂപ്പിസവും ഒരു പുതിയ സംഘടനാ സംവിധാനവും ഒരു വിവിധ നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്ന് ഉത്തരവാദിത്തപ്പെട്ട പല കേന്ദ്രങ്ങൾക്കും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ വിഷയം ചർച്ചയായി മാറിയത്. അതിന് കാരണമുണ്ട്. കാരണം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാളിയല്ലാത്ത പല മഹല്ലത്തുകളിലും പല പ്രദേശങ്ങളിലും നിങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരിക്കുന്നു, മണ്ഡലം കമ്മിറ്റി രൂപീകരിക്കുന്നു. അതെന്താ? അതൊരു സംഘടനാ ശൈലിയിലേക്കും സംവിധാനത്തിലേക്കും പോവുകയാണ്. ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ആ നിലക്ക് കുറെ ചർച്ചകൾ വന്നു. അത് ചർച്ചയാക്കിയത് നിങ്ങളാണ്. ഖാളി ഫൗണ്ടേഷൻ വളരെ നല്ല ഉദ്ദേശത്തോടു കൂടെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അതേപോലെ പാണക്കാട് സാദാത്യങ്ങളും ഖാളിമാരായ മഹല്ലത്തുകളുടെ കോർഡിനേഷന് വേണ്ടി ഒരു സംവിധാനം രൂപീകരിക്കാൻ ഒരുങ്ങിയപ്പോൾ അതിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അതിനെ മറ്റു രൂപത്തിൽ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയും നിങ്ങളെ ഗ്രൂപ്പ് കളിക്കും വേണ്ടി അതിനെ നിങ്ങളെപ്പോലത്തെ ആളുകൾ ഉപയോഗപ്പെടുത്തിയപ്പോഴാണ് അത് ചർച്ചയായതും വിമർശന വിധേയമായതും. സാദിഖ് അലി ശിഹാബ് തങ്ങളും സയ്യിദുൽ ഉലമയും കൂടെ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഖാളി ഫൗണ്ടേഷൻ എന്നത് പാണക്കാട് സാദാത്യങ്ങളും ഖാളിമാരായ മഹല്ലത്തുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണെന്ന് പ്രഖ്യാപിക്കലോടുകൂടെ അതിനുമായി ബന്ധപ്പെട്ട വിമർശനോടെ തീർന്നല്ലോ. മാത്രമല്ല, ആ നിലയ്ക്ക് തന്നെ അത് മുന്നോട്ട് പോകണമെങ്കിൽ അത് ആവശ്യമുള്ളൊരു കാര്യമാണല്ലോ. അതിൽ ആർക്കും അഭിപ്രായക്കേടുള്ളത്? അപ്പൊ നിങ്ങളാണ് ഖാളി ഫൗണ്ടേഷന് വരെ ചീത്തപ്പേരുണ്ടാക്കി വെച്ചത് നിങ്ങളാണ്. ആ നിലക്കുള്ള സംസാരത്തിലാണ് ബഹുമാനപ്പെട്ട ഉമർ ഫൈസി ഉസ്താദ് ആ രീതിയിൽ അത് സംസാരിച്ചു. ഇതൊക്കെ കേരളത്തിൽ അന്നം തിന്നുന്ന എല്ലാ മനുഷ്യന്മാർക്കും മനസ്സിലായതുമാണ്. അപ്പൊ അതിന്റെ പേരിലൊന്നും ഒരു വിമർശനത്തിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും പറഞ്ഞ് നിങ്ങൾ കളിച്ച ഓരോ കളികളും ഒരു നിലക്ക് അല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അത് പൊട്ടുകയും അത് നശി നാമാവശേഷമാവുകയും അല്ലെങ്കിൽ പിടിക്കപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അത് അതിന് മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നു, അത്ര മാത്രമേ അതിനെ കാണുന്നുള്ളൂ. പിന്നെ ജബ്ബാർഹാജി പറഞ്ഞു സമസ്തയുടെ അനു സമ്മതത്തോടു കൂടിയാണ് നളന്ദയിൽ ഒരുമിച്ച് കൂടിയെന്ന്. സമസ്തയുടെ ഏത് മുശാവറ മെമ്പർമാരാണ് അവിടെ ഉണ്ടായിരുന്നത്? സമസ്തയുടെ ആളുകളുടെ സമ്മതത്തോടു കൂടിയാണ് അല്ലേ? സമസ്തയുടെ ഏത് നേതാക്കന്മാരാണ് അവിടെ ഉണ്ടായിരുന്നത്? സമസ്തയുടെ മുശാവറ മെമ്പർമാരാരെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നോ? പിന്നെ അത് നിങ്ങളും സമസ്തയിൽ നിന്നൊരു വിമത സ്വരം ഉയർത്തുന്ന ഏതാനും ചില, കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ റിട്ടയർമെന്റിന് ശേഷം വരുന്ന ചില രോഗങ്ങൾ പിടിപെട്ട ചില ആളുകളുടെ ഒരു കൂട്ടായ്മ മാത്രമായിരുന്നു അത്. അല്ലാതെ അത് സമസ്തയുമായി അതിനെ കൂട്ടിക്കെട്ടേണ്ട കാര്യമല്ല. പിന്നെ ജബ്ബാറാജിന്റെ കാര്യമായ ഒരു പരാമർശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആദർശം അമാനത്താണ് എന്ന S K S F state കമ്മിറ്റിയുടെ കീഴിൽ നടക്കുന്ന ജില്ലകളിലും മണ്ഡലങ്ങളിലൊക്കെ മേഖലകളിലൊക്കെ നടക്കുന്ന പരിപാടികളെ കുറിച്ചാണ് ആദർശ സമ്മേളനങ്ങൾ. ആദർശ സമ്മേളനങ്ങളോട് എന്താണ് ഇവർക്ക് ഇത്രമാത്രം കലിപ്പ് എന്ന് മനസ്സിലാകുന്നില്ല. സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരുടെ വലിയ ജനപങ്കാളിത്തം കാണുമ്പോൾ അസ്വസ്ഥരായി കൊണ്ടായിരിക്കണം ആദർശ സമ്മേളനത്തിനെതിരെ ഇവർ സംസാരിക്കുമ്പോഴൊക്കെ ആദർശ സമ്മേളനം, ആദർ വഹാബികൾക്ക് വരെ ആദർശ സമ്മേളനത്തിനെ കുറിച്ച് ഇവർക്ക് ഉള്ള അത്ര പരാതിയില്ല.
എന്താണ് ഇതിന്റെ കാരണം എന്ന് മനസ്സിലാവണില്ല. വഹാബികൾക്ക് ഇല്ലാത്തൊരു കേട് ഇവർക്ക് എന്തിനാണ്? ആദർശ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെ രൂക്ഷമായി വിമർശിക്കുന്നു എന്നാണ് ജബ്ബാർ ഹാജിയുടെ മറ്റൊരു കളവ്. ഏതെങ്കിലും ആദർശ സമ്മേളനത്തിൽ മുസ്ലിം ലീഗിനെതിരെ ഒരു പരാമർശം നടത്തിയതോ വിമർശനം നടത്തിയതോ ഉണ്ടെങ്കിൽ ജബ്ബാർ ഹാജിയും അദ്ദേഹത്തെ പിരികേറ്റി വിട്ട ആളുകളും അത് തെളിയിക്കാൻ ബാധ്യസ്ഥരാണ്. കളവ് പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ. ആദർശ സമ്മേളനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സുന്നത്ത് ജമാഅത്ത് പറയാൻ വേണ്ടി സംഘടിപ്പിച്ചൊരു പരിപാടിയാണ്. സമസ്തയെ പരിചയപ്പെടുത്തുക, സുന്നത്ത് ജമാഅത്തിനെ പരിചയപ്പെടുത്തുക, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളുടെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കുക. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ തീരുമാനങ്ങളും സമസ്ത നടപടിയെടുത്ത ചില വിഭാഗങ്ങളെ കുറിച്ചൊക്കെ പരാമർശിക്കും. അല്ലാതെ അവിടെ ലീഗിനെ പരാമർശിക്കേണ്ട കാര്യം എന്താണ്? സി പി എമ്മും ലീഗും B J P R S എസും പറയേണ്ട അതിനു വേണ്ടിയിട്ടല്ലല്ലോ ആദർശ സമ്മേളനം സംഘടിപ്പിക്കപ്പെടുന്നത്. ഇത് കേരളത്തിലുള്ള ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ നിങ്ങൾക്ക് എന്താണ് ആദർശ സമ്മേളനം നടത്തുന്നത് ഇത്ര വലിയ വിരോധമുള്ളത്? ആദർശ സമ്മേളനത്തിനെ നിങ്ങൾ എന്തിനാണ് ഭീതിയോടെ നോക്കിക്കാണുന്നത്? അത് നമുക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ പറഞ്ഞ ആ കളവിന് തെളിവ് കൊണ്ടുവരേണ്ട ബാധ്യത നിങ്ങൾക്കാണ്. പിന്നെ ജബ്ബാർ ഹാജിയുടെ കാര്യമായ മറ്റൊരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഉമർ ഫൈസി ഉസ്താദിനെ മുഷാവറിൽ നിന്ന് ഒഴിവാക്കണം എന്നാ. മുഷാവറിൽ എങ്ങനെ ഉമർ ഫൈസി ഒന്ന് മുഷാവറിൽ നിന്ന് ഉമർ ഫൈസിനെ ഒഴിവാക്കണം, ശക്തമായിട്ട് ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാ പറഞ്ഞത്. ഉമർ ഫൈസി ഉസ്താദിനെ എന്നല്ല, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പർമാർ ആരാവണം, ആരാവരുത്, ആരെ എടുക്കണം, ആരെ സെക്രട്ടറി ആക്കണം, ഇതൊക്കെ തീരുമാനിക്കാൻ ഉന്നതമായൊരു ബോഡി സമസ്തക്കില്ലേ? സമസ്തയുടെ കേന്ദ്ര മുഷാവറ എന്നത് ഒരു എല്ലാവരും സർവാംഗീകൃതരായ ഒരു മുഷാവറ എന്ന വലിയ പരമോന്നതമായ ഒരു ബോഡി സമസ്തക്കുണ്ടല്ലോ. നിങ്ങൾ ഈ താഴെക്കാട്ടിൽ ഫാത്തിയ പോലും മഖ്റജ് തെറ്റാതെ ഓതാൻ കഴിയാത്ത നിങ്ങളെപ്പോലത്തെ ആളുകളാണോ സമസ്തയിലെ മുഷാവറ മെമ്പർമാരെ തീരുമാനിക്കുന്നത്? അവരെ സമസ്തയിൽ മുഷാവറ മുഷാവറയിലേക്ക് ആരെ എടുക്കണം, അവരെ മുഷാവറയിൽ നിന്ന് ഒഴിവാക്കണം, അവരെ മാറ്റി നിർത്തണം, ഇതൊക്കെ പറയാൻ നിങ്ങളാരാ? നിങ്ങളാരാ സൂപ്പർ മുഷാവറയാക്കിയത്? സമസ്തന്റെ മുഷാവറ മെമ്പർമാരെക്കാൾ വേറെ അതിന് മേലുള്ളൊരു മുഷാവറ നിങ്ങളാരാ? പിന്നെ പറയുന്നതായിട്ട് ഇനി പാലക്കാട് ഇലക്ഷനിൽ പിന്നെ ഇവിടെയുള്ള ഒരു വിഭാഗം കളിച്ചു. ജബ്ബാറാജി ഇമാതിരി അതൊക്കെ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയും പോയി വിളമ്പുമ്പോ എന്തെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഒരു തെളിവൊന്ന് പുറത്തുവിടണ്ടേ? ഇതൊക്കെ എന്തിനാന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ സമസ്ത സി ഐ സി വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാടെടുത്തപ്പോ സമസ്തയുടെ ആ തീരുമാനത്തെ ധിക്കരിച്ചും ചോദ്യം ചെയ്തും കൊണ്ട് എടവണ്ണപ്പാറ റഷീദിയ അറബി കോളേജിൽ ഇപ്പോഴും വാഫി സംവിധാനവുമായി സമസ്തയുടെ ആ സ്ഥാപനം നിങ്ങളുടെ ഈ പിന്നെ മാടമ്പിത്തരം കൊണ്ട് ആ സ്ഥാപനം ഇപ്പോഴും സി ഐ സി വാഫി സംവിധാനത്തിൽ കടിച്ചു പിടിച്ച് തൂക്കി നിർത്താൻ വേണ്ടി ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്ന ആള് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ആ സംവിധാനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പോകണം, അതിന്റെ ആളുകളുടെ ചില ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അവരുടെ ഒരു വാലായിട്ട് ഇവിടെ സമസ്ത മുസ്ലിം ലീഗുമാണ് പ്രശ്നം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കാര്യമായി ശ്രമിക്കുന്ന ആള് സാക്ഷാൽ ജബ്ബാറാജിനെ പോലത്തെ ആൾക്കാരാണ്. നിങ്ങളുടെ ആവശ്യം അതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇതിങ്ങനെ സമസ്ത മുസ്ലിം ലീഗും പ്രശ്നം, സമസ്ത മുസ്ലിം ലീഗും പ്രശ്നം നിങ്ങൾ വരുത്തി തീർക്കുക. നിങ്ങളെ പ്രശ്നം അതല്ല. നിങ്ങളെ പ്രശ്നം ഈ സി ഐ സിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും അതുമായി ബന്ധപ്പെട്ട ആളുകളുടെയും ഇടപെടലുകൾക്ക് അത് അവിടെ അത് ബാധിക്കാൻ പാടില്ല, അത് സമസ്ത ലീഗുമാണ് പ്രശ്നം എന്ന് വരുത്തി തീർത്തിട്ട് നിങ്ങളൊരു ലീഗിന്റെ ആളുകളാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ട് അതിന്റെ ചുളിവിൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച ആ നിലക്ക് സമസ്തയുടെ മുശാവറയുടെ തീരുമാനത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് ആ സംവിധാനവുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നടത്തുന്ന കളിയാണ് നിങ്ങൾ നടത്തുന്നത്. അതുപോലെ നിങ്ങളെ കൂടെ കൂടി നടത്തുന്ന പല ആളുകൾക്കും ഇതുപോലത്തെ പല ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്കൊക്കെ സമസ്തയോടുള്ള വിരോധം എന്താന്ന് പൊതുജനങ്ങൾക്ക് നന്നായിട്ടറിയാം. പല ഘട്ടങ്ങളിലും പല കാരണത്താലും ഗുരുതരമായ പല കാരണത്താലും നിങ്ങളെയൊക്കെ സമസ്ത നടപടിയെടുത്ത ആളുകളാണ്. സമസ്തയുടെ ചില ഘടകങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റി നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ഇത്തരം ചില നടപടിക്ക് വിധേയമായവരും ശാസനക്ക് വിധേയമായവരും സമസ്തയുടെ ചില സംവിധാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്ന ആളുകളും സ്ഥാനമാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്ന ആളുകളുമായ ഇത്തരം കുറെ ആളുകൾ, അവർക്ക് സമസ്തയോടുള്ള, നിങ്ങളെപ്പോലത്തെ ആളുകൾക്ക് സമസ്തയോടും അതിന്റെ നേതൃത്വത്തോടുള്ള പക വീട്ടാൻ വേണ്ടിയാണ് നിങ്ങൾ മറ്റു പലരുടെയും കൂടെ കൂടിക്കൊണ്ട് സമസ്തയെ തകർക്കാനും സമസ്തന്റെ നേതൃത്വത്തെ ചോദ്യം ചെയ്യാനും അവിടെ ആര് വേണം ആര് വേണ്ടാന്ന് തീരുമാനിക്കാനൊക്കെ നടക്കുന്നത് എന്ന് പൊതുസമൂഹ സമൂഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നളന്ദയിൽ ഒരുമിച്ച് കൂടിയ ആളുകൾ നിങ്ങൾ വിമത പ്രവർത്തനമല്ല വിമത പ്രവർത്തനമല്ല എന്ന് ആയിരം വട്ടം ആവർത്തിച്ചാലും നിങ്ങൾ നടത്തുന്നത് വിമത പ്രവർത്തനം തന്നെയാണ്. നിങ്ങൾ ജില്ലകളിലും അതേപോലെ പഞ്ചായത്തുകളിലും ടൗണുകളിലൊക്കെ നിങ്ങൾ വിശദീകരിക്കുന്നു പറഞ്ഞിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് നിങ്ങൾ വിമത പ്രവർത്തനം അല്ല എന്ന് പറയുകയും ചെയ്യുക, അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. ആദർശ സമ്മേളനത്തിന് മറുപടി വെക്കും എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. ആദർശ സമ്മേളനത്തിന് നിങ്ങൾ മറുപടി വെക്കുകയാണെങ്കിൽ വഹാബികൾക്ക് കുറച്ചും കൂടി എളുപ്പമായി. കാരണം ആദർശ സമ്മേളനത്തിന് യഥാർത്ഥത്തിൽ മറുപടി വെക്കേണ്ട ആളുകൾ വഹാബികളാണ്. അവർക്ക് പകരം നിങ്ങൾ മറുപടി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറുപടി വെക്കുമ്പോൾ അപ്പൊ നമുക്ക് അവിടെ നേരിടാൻ സമസ്തയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും പ്രവർത്തകർ ശക്തമായിട്ട് അവര് ആദർശ ആദർശ ബോധമുള്ള ഒരു സംഘം എന്തായാലും എല്ലാ നാട്ടിലും ഉണ്ടല്ലോ. അവര് നിങ്ങളുടെ ആ മറുപടിക്ക് തിരിച്ചു മറുപടി വരുമ്പോ അപ്പൊ പിന്നെ ഞങ്ങളെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കരയാതിരുന്നാൽ മതി, പത്രസമ്മേളനങ്ങൾ വിളിക്കാതിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെ തീരുമാനത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കുക, നേതൃത്വത്തെ പൂർണ്ണമായി അംഗീകരിക്കുക, അവരുടെ തീരുമാനങ്ങളുടെ കൂടെ നിൽക്കുക. ഇതാണ് ഒരു സമസ്തക്കാരൻ ചെയ്യേണ്ടത്. അല്ലാതെ ഒറ്റപ്പെട്ട് അവിടെ നിന്ന് പല രാത്രികളിലും പല ഭാഗത്തു നിന്നും പല കൂവലുകളും കേൾക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കൂവൽ കേൾക്കുമ്പോൾ ആ കൂവലൊക്കെ ഒരു ചെവി കൂടെ കേട്ട് വിട്ട് മറ്റേ കേട്ട് മറ്റേ ചെവി കൂടെ വിടാനല്ലാതെ അവിടേക്കൊന്നും തിരിഞ്ഞ് അതിന്റെ പിന്നാലൊന്നും പോണ്ട കാര്യം സമസ്തക്കാർക്കും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്കും ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഉലമാവിനും നേതൃത്വത്തിനും ഹിമ്മത്തും ഇസ്സത്തും പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.